മലയാളത്തിൽ അധികമാർക്കും ലഭിക്കാത്ത പല ഭാഗ്യങ്ങളുമാണ് ഇപ്പോൾ ജിപിയെയും ഗോപികയും തേടിയെത്തിയിരിക്കുന്നത്. അങ്ങനെ വനിതയുടെ കവർ ഫോട്ടോയിൽ താരദമ്പതികളായ ജിപിയും ഗോപികയും എത്തിയിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ ഇങ്ങനെയൊരു ഭാഗ്യം ലഭിക്കുക എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. സീരിയലിൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് താൻ ഇനിയും സീരിയലിൽ അഭിനയിക്കും, നല്ല കഥാപാത്രങ്ങൾ തന്നെ തേടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അഭിനയിക്കുമെന്നാണ് ഗോപിക വ്യക്തമാക്കിയത്. ജി പി പറഞ്ഞത് ഇങ്ങനെയാണ്: ഗോപികയ്ക്ക് ഗോപിക ചെയ്യുന്ന എല്ലാ കാര്യത്തിനും സ്വാതന്ത്ര്യമുണ്ട്. അവൾക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം അവൾക്ക് ചെയ്യാം. ഞാൻ അവളെ ഒന്നിനും പോകണം പോകണ്ട എന്നൊന്നും പറയില്ല. അവൾക്ക് സ്വാതന്ത്ര്യമുള്ളതെല്ലാം ചെയ്യാം. ജീവിതമെന്ന് പറയുന്നത് നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്. വിവാഹം കഴിഞ്ഞു എന്ന് കരുതി പല കാര്യങ്ങളും വേണ്ട എന്ന് വെക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. ഞാൻ ഞാനിപ്പോൾ എൻ്റെ സിനിമയുമായി മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ ഗോപിക ഇപ്പോൾ സീരിയലൊന്നും ചെയ്യുന്നില്ല. സാന്ത്വനം സീരിയൽ പോലുള്ള നല്ല കഥാപാത്രങ്ങൾ ഗോപികയെ തേടി വരികയാണെങ്കിൽ തീർച്ചയായും അത് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ ഗോപികയോട് പറയുന്നത്.